ലൈംഗിക പീഡന ഭ്രൂണഹത്യാ കേസുകളിൽ Rahul Mamkootathil MLA arrest ചെയ്യാൻ പോലീസ് നീക്കം. ADGP H വെങ്കടേശിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിന് പിന്നാലെ സംസ്ഥാനത്തും തമിഴ്നാട്ടിലും ഉൾപ്പെടെ പോലീസ് അന്വേഷണം തുടരുകയാണ്. നടന്നത് അശാസ്ത്രീയ ഗർഭഛിദ്രമെന്നാണ് പോലീസ് കണ്ടെത്തൽ. ജീവൻ പോലും അപകടത്തിലാക്കാവുന്ന മരുന്നാണ് രാഹുൽ എത്തിച്ചു നൽകിയതെന്ന് യുവതിയെ ചികിത്സിച്ച ഡോക്ടേഴ്സും സ്ഥിരീകരിച്ചു.
ബുധനാഴ്ച മുൻകൂർ ജാമ്യം പരിഗണിക്കും വരെ അറസ്റ്റ് വേണ്ടെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ആദ്യ നിലപാട്. എന്നാൽ പിന്നീട് ADGP H വെങ്കടേശിന്റെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം യോഗം ചേർന്നു. തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേഗത്തിൽ അറസ്റ്റ് ചെയ്യാൻ ADGP നിർദ്ദേശം നൽകി. ഇതോടെ സംസ്ഥാന വ്യാപകമായി പോലീസ് പരിശോധന ആരംഭിച്ചു. രാഹുലിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും നിരീക്ഷണത്തിലാണ്. വിവരങ്ങൾ അറിയാവുന്ന ബന്ധുക്കളിൽ ചിലരെ പോലീസ് ചോദ്യം ചെയ്തേക്കും. രാഹുൽ കോയമ്പത്തൂരിൽ ഒളിവിൽ കഴിയുന്നതായി പോലീസിന് സംശയമുണ്ട്. പോലീസിന്റെ ഒരു സംഘം തമിഴ്നാട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിവരികയാണ്. നടന്നത് അശാസ്ത്രീയ ഗർഭഛിദ്രമെന്ന യുവതിയുടെ മൊഴിയിലും പോലീസ് പരിശോധന നടത്തി. വീര്യം കൂടിയ മരുന്ന് നൽകിയെന്നും ഗർഭഛിദ്രം നടത്തിയത് 2 മാസത്തിന് ശേഷമാണെന്നും യുവതി മൊഴി നൽകിയിരുന്നു. ഗുരുതര രക്തസ്രാവത്തെ തുടർന്ന് യുവതിയുടെ ആരോഗ്യനില മോശമായതിനാൽ ചികിത്സ തേടിയെന്നും മൊഴിയുണ്ടായിരുന്നു. യുവതി പോലീസിന് നൽകിയ മെഡിക്കൽ രേഖകളും തെളിവുകളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുവതിയെ കഴിപ്പിച്ചത് 7 ആഴ്ച വരെ കഴിക്കാവുന്ന മരുന്നെന്നും ഉറപ്പിച്ചു. ജീവൻ പോലും അപകടത്തിലാക്കാവുന്ന മരുന്നെന്നും വിവരം നൽകി. ശബ്ദരേഖയിലേത് യുവതിയുടെ ശബ്ദം തന്നെ ഉറപ്പിക്കാൻ ശാസ്ത്രീയ ശബ്ദപരിശോധന നടത്തും. യുവതിയെ സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചവർക്കെതിരെ കേസെടുക്കാനും അന്വേഷണ സംഘം നീക്കം ആരംഭിച്ചു. പെൺകുട്ടി മൊഴിയിൽ പറഞ്ഞ പാലക്കാട്ടെയും തിരുവനന്തപുരത്തെയും ഫ്ളാറ്റുകളിലും പോലീസ് പരിശോധന നടത്തി. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.